ഹായ്, എല്ലാവർക്കും ഡാനി ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ക്ലീനിങ് വ്ലോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ആഴ്ചയിലൊരിക്കൽ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യും. വാറാമലയൊക്കെ തട്ടി പൊടിയെല്ലാം തട്ടി വൃത്തിയാക്കും കേട്ടോ ആഴ്ചയിലൊരിക്കൽ. സ്ത്രീകൾ വാറാമല തട്ടിയാൽ പെട്ടെന്ന് വരുന്നൊക്കെ പറയണ കേൾക്കാം. എന്നാലും തട്ടേണ്ടവിടെ സ്ത്രീകൾ തന്നെ തട്ടണമല്ലോ. അപ്പോൾ മൊത്തം ഒന്ന് തട്ടുകയാണ്. കാറ്റുകാലമായതുകൊണ്ട് മൊത്തം പൊടിയാണ്. പോരാത്തതിന് ഇവിടെ ഫ്രണ്ടിൽ റോഡും കൂടെ ആയതുകൊണ്ട് വണ്ടികളൊക്കെ എപ്പോഴും പോണത് കൊണ്ട് മൊത്തം പൊടിയാട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുണിയൊക്കെ ഒന്ന് നനച്ച് തുടയ്ക്കുകയാണ്. എത്ര വാതിലടച്ചിട്ടാലും പൊടിയൊക്കെ നിറയും. അപ്പോൾ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്താൽ തന്നെ ഒരു ഫ്രഷ് എയർ നമുക്ക് ഫീൽ ചെയ്യൂലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം. മക്കൾ സ്കൂളിൽ പോയില്ലെങ്കിൽ ഇതൊന്നും ചെയ്യാൻ തോന്നില്ല. അപ്പോൾ അവരെല്ലാവരും പോയി കഴിഞ്ഞാൽ തനിച്ചിരിക്കുമ്പോൾ അങ്ങനെ ചെയ്യും. എന്തായാലും ആഴ്ചയിൽ ഒരിക്കലൊന്ന് ക്ലീൻ വാറാമലയൊക്കെ ഒന്ന് തട്ടണമല്ലോ. അപ്പോൾ ഓരോരോ ജോലി ഓരോ ദിവസമാണ് ചെയ്യുക. അപ്പോൾ അതാ വാതിലൊക്കെ മൊത്തം പൊടിയാണ് കേട്ടോ. അതൊക്കെ ക്ലീൻ ചെയ്യുകയാണ്. അപ്പം നമുക്ക് മറ്റു ഒരാളുടെ ക്ലീനിങ് വ്ലോഗൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഉത്സാഹം തോന്നും അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ആ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഈ ഒരു വ്ലോഗ് ചെയ്യാമെന്ന് വിചാരിച്ച് മറ്റുള്ളവർക്കൊരു മോട്ടിവേഷൻ ആവുമല്ലോ. നമുക്ക് നമ്മുടെ വയ്യായ ഒന്നുമില്ലാത്ത സമയവും ഉന്മേഷം തോന്നണ സമയമൊക്കെ നോക്കിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല വൃത്തിയായിട്ട് സാവകാശം ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ക്ഷീണവും തളർച്ചയും വയ്യായ്കയൊക്കെ ആണെങ്കിൽ നമ്മളത് ഒപ്പിച്ച് ചെയ്തിട്ട് അവസാനിപ്പിക്കും അല്ലേ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഒരു ദിവസം നോക്കി ചെയ്യാണ്. ഓരോ സാധനങ്ങളും എടുത്ത് വേണം തുടയ്ക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞു. ബായ്.